ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ പുലർത്തേണ്ട നൈതികത രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലെങ്കിലും ചില കാര്യങ്ങൾ എന്തായാലും ഈ ഘട്ടത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ യുവതി എട്ടും പൊട്ടും തിരിയാത്ത ഒരു യുവതിയൊന്നുമല്ല. ആർജവത്തോടുകൂടി പൊതുമണ്ഡലത്തിൽ ഇടപെടുന്ന മാധ്യമ പ്രവർത്തകയാണ്. സ്ത്രീകളോട് മോശമായി പെരുമാറുന്നവരെ എങ്ങനെ ചോദ്യം ചെയ്യണമെന്നും നിലയ്ക്ക് നിർത്തണമെന്നും മാത്രമല്ല, നിയമപരമായി എങ്ങനെയൊക്കെ നേരിടാമെന്നതുവരെ കൃത്യമായി പൊതുസമൂഹത്തോട് പറഞ്ഞു കൊടുക്കുന്നവരാണ് മാധ്യമപ്രവർത്തകർ. ആ കൂട്ടത്തിൽപ്പെട്ട ഈ യുവതിക്ക് നേരെ പരാതിയിൽ പറഞ്ഞ പോലുള്ള കടന്നാക്രമണങ്ങൾ നേരിടേണ്ടി വന്നിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ആ കാലത്തൊന്നും പരാതി നൽകിയില്ല എന്നത് വലിയ ചോദ്യമാണ്. ഗർഭിണിയാക്കിയതായാലും ഗർഭിണിയായതായാലും അതിൽ സ്ത്രീക്ക് എതിർപ്പുണ്ടായിരുന്നുവെങ്കിൽ പരാതി നൽകാൻ ഇത്ര കാലം കാത്തിരിക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച് ഗുളിക കഴിപ്പിച്ചെങ്കിൽ അപ്പോൾ തന്നെ മറ്റൊന്നും നോക്കാതെ പരാതി നൽകാമായിരുന്നു. എന്നാൽ അതും ഇവിടെ സംഭവിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭയന്നിട്ടാണ് പരാതി നൽകാതിരുന്നത് എന്നതാണ് വാദമെങ്കിൽ അതും ന്യായീകരിക്കപ്പെടുന്നതല്ല. കാരണം നടി ആക്രമിക്കപ്പെട്ട കേസ് വന്നപ്പോൾ സൂപ്പർ താരമായ ദിലീപിനെ അകത്താക്കിയ ഭരണകൂടമാണ് കേരളം ഭരിക്കുന്നത് എന്നത് മറന്നു പോകരുത്. അതേ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി തുടരുന്ന കാലത്ത് തന്നെയാണ് പരാതിക്കാരി പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. സ്ത്രീകൾ നൽകുന്ന പരാതിയിൽ നടപടി സ്വീകരിക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥരുടെ തൊപ്പി തെറിപ്പിച്ച ചരിത്രമുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഇപ്പോൾ മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകാൻ തയ്യാറായ യുവതി അന്നേ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരുന്നുവെങ്കിൽ rahul mamkootathil ആ നിമിഷം തന്നെ അകത്താകുമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സിനിമാ രംഗത്തെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചപ്പോഴും ഈ യുവതി പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. പിന്നീട് ഇതേ യുവതിയുടെ ശബ്ദ സംഭാഷണവും രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള ചാറ്റും എന്ന നിലയിൽ വാർത്താ ചാനലുകൾ നിരന്തരം വാർത്തകൾ പുറത്തുവിട്ടപ്പോഴും പോലീസ് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ സർക്കാർ നിയോഗിച്ചപ്പോഴും ഒന്നും തന്നെ മാധ്യമപ്രവർത്തകയായ ഈ യുവതി പരാതി നൽകിയിട്ടില്ല. എന്തിനേറെ ഒരു പ്രമുഖ വാർത്താ ചാനലിന്റെ അവതാരക നേരിട്ട് പോയി പരാതി നൽകാൻ ഈ യുവതിയോട് ആവശ്യപ്പെട്ടിട്ട് പോലും പരാതി നൽകാൻ അവർ വിസമ്മതിക്കുകയാണുണ്ടായത്. ഈ കാലതാമസം തന്നെയാണ് ഇപ്പോൾ പരാതി നൽകാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന രാഷ്ട്രീയ ചോദ്യത്തിനും കാരണമായിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായും ശബരിമല വിവാദങ്ങളുമായി ചേർത്ത് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നടക്കുന്നതും അതുകൊണ്ടാണ്. rahul mamkootathil ഭീഷണിപ്പെടുത്തിയും മറ്റും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും അത് യുവതിയുടെ ഭർത്താവ് അറിഞ്ഞിരുന്നുവോ എന്നതും അതല്ലെങ്കിൽ യുവതി ഭർത്താവിനോട് പറഞ്ഞിരുന്നുവോ എന്ന ചോദ്യവും ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതും ഈ കേസിനെ സംബന്ധിച്ച് നിർണായകമാണ്. ആരാണ് യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്തത് എന്നത് മാധ്യമ വിചാരണയിലല്ല തീരുമാനിക്കപ്പെടേണ്ടത്, അത് കോടതിക്കാണ് വിട്ടുകൊടുക്കേണ്ടത്. അതല്ലാതെ ചാനൽ അവതാരകർ, ജഡ്ജിമാർ ചമയേണ്ടതില്ല.
Rahul മാങ്കൂട്ടത്തിലിനെ അഴിക്കുള്ളിലാക്കണമോ എന്നത് തെളിവുകൾ പരിശോധിച്ച് കോടതികൾ തീരുമാനിക്കട്ടെ. അതല്ലാതെ കേവല രാഷ്ട്രീയ നേട്ടത്തിനും രാഷ്ട്രീയ താൽപര്യങ്ങൾക്കും ചാനൽ റേറ്റിംഗിനും വ്യക്തിവിരോധങ്ങൾ തീർക്കാനുമൊക്കെ ഈ സംഭവത്തെ വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചാൽ അതിന് ശ്രമിക്കുന്നവർക്ക് തന്നെയാണ് ആത്യന്തികമായി തിരിച്ചടി ഉണ്ടാകുക. ഇത്രയും കടുത്ത വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ട് പോലും കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം നൽകുന്ന സാഹചര്യം ഉണ്ടായാൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിനാണ് പണിയാകുക. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും തെറ്റായി മാറുക? അങ്ങനെയെങ്കിൽ പരാതികളിൽ പറഞ്ഞ സംഭവങ്ങളിൽ കടുപ്പം കുറവാണെങ്കിലും എം മുകേഷ് എം എൽ എക്കെതിരെയും A K Saseendran M L എക്കെതിരെയും ഉയർന്നു വന്നിരുന്ന പരാതികളിൽ ഇടതുപക്ഷമല്ലേ പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരുമായിരുന്നത്? ഇവർക്കെതിരെ ആരോപണവും പരാതിയും ഉയർന്ന ഘട്ടങ്ങളിൽ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ഇടതുപക്ഷ നേതൃത്വം ആവശ്യപ്പെട്ടില്ലായിരുന്നു എന്നതും ഈ ഘട്ടത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. അന്നത് ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് തല ഉയർത്തി പിടിച്ചു തന്നെ ഇടതുപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെടാമായിരുന്നു. ഇടതുപക്ഷത്തിന്റെ പൊതുവായ നയങ്ങളിൽ നിന്നും വ്യതിചലിച്ച തീരുമാനം അന്ന് എടുക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇന്ന് ഇടതുപക്ഷ അണികൾക്ക് പോലും ഉത്തരം മുട്ടിപ്പോകുന്നത്. ഇക്കാര്യത്തിൽ ഇനിയെങ്കിലും ഒരു ആത്മപരിശോധനയ്ക്ക് ഇടതുപക്ഷ നേതൃത്വം തയ്യാറാവുകയാണ് വേണ്ടത്.